അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ വാക്കുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ലത് മാത്രം പറഞ്ഞ് നന്മക്കൊപ്പം ജീവിച്ച് നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടുന്നവരിൽ നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഓരോ ദിവസങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണകളും അവിടുത്തെ മധുഹുകളും അവിടുത്തെ ജീവിതത്തിൻ്റെ വലിയ സന്തോഷം നൽകുന്ന ഓരോ അറിവുകളുമാണ്. അവിടുത്തെ എത്രത്തോളം സഹാബത്ത് സ്നേഹിച്ചു, സ്വഹാബികൾ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടത്, സ്വഹാബികൾ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിച്ചത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്ക് അറിയാൻ പറ്റുന്ന അവസരങ്ങളാണ് ഇപ്പോൾ. പ്രിയപ്പെട്ടവരെ, അള്ളാഹിൻ്റെ റസൂലിനെ സ്വഹാബത്ത് മനസ്സിലാക്കിയത് നബിതങ്ങളെ കൂടുതൽ അവരെ അടുപ്പിക്കുകയും നബിതങ്ങളോടുള്ള ആ ഒരു സ്നേഹം, നബിതങ്ങളെപ്പോഴും കാണണമെന്നുള്ള ചിന്ത, എപ്പോഴും നബിതങ്ങളോടൊപ്പം ഇരിക്കണം, എപ്പോഴും നബിതങ്ങൾ നബിതങ്ങൾ എന്നുള്ള ആ ഒരു ചിന്തയാണ് സ്വഹാബത്തിനുണ്ടായത്. അത്രത്തോളം സ്വഹാബത്ത് നബിതങ്ങൾക്ക് സ്ഥാനങ്ങൾ കൽപ്പിച്ചു, നബിതങ്ങളെ സ്നേഹിച്ചു എന്നുള്ളതാണ്. നമുക്കൊന്നും അത്രത്തോളം സ്നേഹം ഇനി പ്രകടിപ്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത്രത്തോളം ഒരു പ്രവാചക സ്നേഹിയായ ഒരു സ്വഹാബിയുടെ ചരിത്രമൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. സ്വഹിഹായ ഹദീസിൽ വന്ന ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ മൗലയായിരുന്നു. അവർ ഒരു ദിവസം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശക്തിയായി സ്നേഹിച്ചിരുന്നു. നബി തങ്ങളെ നല്ലോണം സ്നേഹിച്ചു. മാത്രമല്ല, റസൂലുള്ളാഹിനെ കാണാത്ത ഒരു നിമിഷം സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ ആലോചിക്കാൻ പോലും കഴിഞ്ഞില്ല. നബി തങ്ങളെ മറഞ്ഞുകൊണ്ട് ജീവിക്കാൻ അല്പം പോലും ക്ഷമ അദ്ദേഹത്തിനുണ്ടായില്ല. എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണം എന്നുള്ള ചിന്ത. അങ്ങനെ ഒരു ദിവസം മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖം ചുവന്ന സമയത്ത് മുഖമെല്ലാം ഇങ്ങനെ വിവർണമായി. എന്തോ ഒരു പ്രയാസം സൗബാനിന് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്ത് എന്താ സൗബാൻ, നിങ്ങളുടെ നിറം ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലോ, എന്താണ് ഇതിന് കാരണം? ആ സമയത്ത് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, മാ ബി മറലിൻ വല വജഇ, എനിക്ക് രോഗങ്ങളോ വേദനകളോ ഒന്നുമില്ല, എൻ്റെ ശരീരത്തിനൊരു പ്രയാസവും ഇല്ല. എനിക്കുള്ള ഒരു പ്രയാസം അള്ളാഹിൻ്റെ റസൂലെ, മരണപ്പെട്ട് ചെന്നാൽ പരലോകത്ത് ഞാൻ ഒറ്റക്കാകുമല്ലോ നബിയെ, ഞാൻ ഒറ്റക്കാകും. കാരണം അങ്ങും ഞാനും തമ്മിൽ കാണുമോ എന്നെനിക്കറിയില്ലല്ലോ നബിയെ. ഇനി സ്വർഗത്തിൽ പ്രവേശിച്ചാൽ തന്നെ അങ്ങയോടൊപ്പം എനിക്ക് സ്വർഗം കിട്ടുമോ എന്നറിയില്ലല്ലോ റസൂലെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സമാധാനിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കലേക്ക് മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു നിസാഇൻ്റെ അറുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഓതിക്കേൾപ്പിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാ والشهداء والصالحين وحسن أولئك رفيقا. ഈ ആയത്ത് അള്ളാഹു അവതരിപ്പിച്ചു കൊടുക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുക്കുകയാണ്. എന്താണ് ഈ ആയത്തിൻ്റെ ഒരു ചെറിയ ഒരു അർത്ഥം? മൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹുവിനെയും റസൂലിനെയും ഒരാൾ അനുസരിച്ചാൽ, അള്ളാഹുവിനെയും റസൂലിനെയും ഒരാൾ അനുസരിച്ചു എന്നാൽ ഫഉലായിക, ആ കൂട്ടമാളുകൾ, മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹം ചെയ്ത ആളുകളെ കൂടെയായിരിക്കും. ആരാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവർ? മിനൻ നബിയ്യീൻ, പ്രവാചകന്മാർ, വസുദ്ദീഖീൻ, സിദ്ദീഖുകൾ, വശുഹദാ, രക്തസാക്ഷികൾ, ശുഹദാക്കൾ, വസ്സാലിഹീൻ, സജ്ജനങ്ങൾ. ഈ ഇപ്പറയപ്പെട്ട നാല് വിഭാഗം ആളുകളെ കൂടെയായിരിക്കും. പ്രവാചകന്മാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ. ഇവരെ കൂടെ നാളെ ആ ആൾക്ക് സ്വർഗത്തിൽ ഇരിപ്പിടമുണ്ടാകും. വഹസുന ഉലൈക റഫീഖാ. ഈ വിഭാഗം ആളുകളോട് കൂട്ടുകൂടുക എന്നുള്ളത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ സൗബാൻ റളിയല്ലാഹു അൻഹു പ്രതീക്ഷിച്ച ഒരു മറുപടി തന്നെ അള്ളാഹു കൊടുത്തു. സൗബാൻ റളിയല്ലാഹു അൻഹുവിന് കിട്ടേണ്ടതും അങ്ങനെ തന്നെയാണ്. കാരണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും കാണണം, നബിതങ്ങളോടൊപ്പം ഇരിക്കണം, നബിതങ്ങൾ പറയുന്നത് കേൾക്കണം. ഇങ്ങനെ ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ സൗബാൻ റളിയല്ലാഹു അൻഹുവിന് നാളെ പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ഇരിക്കാൻ സാധിക്കുമെന്ന് ഖുർആൻ അള്ളാഹു തആല സാക്ഷ്യപ്പെടുത്തി.
ഇതാണ് നമുക്കൊക്കെ കിട്ടേണ്ടത്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതും ഇതാണ്. നബിതങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, നബിതങ്ങളെ മദ്ഹ് പാടുന്നതും പറയുന്നത് കൊണ്ട്, അതിനുവേണ്ടി വേദിയൊരുക്കുന്നത് കൊണ്ട്, അതിൽ പങ്കെടുക്കുന്നത് കൊണ്ട്, അതിനെ സഹായിക്കുന്നത് കൊണ്ട്, അതിലേക്ക് ഭക്ഷണം തയ്യാറാക്കുന്നത് കൊണ്ട്, ഇങ്ങനെ തുടങ്ങിയ ഇതുമായി ബന്ധപ്പെട്ട പുണ്യകരമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെയും നമ്മൾ നിർവഹിക്കുന്നത് ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ നാളെ സ്വർഗത്തിൽ നമുക്കൊക്കെ ഒരു സീറ്റ് വേണം എന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് സൗബാൻ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചതും അതാണ്. അപ്പോൾ നബിതങ്ങളോടുള്ള സ്നേഹം, നബിതങ്ങളെ മദ്ഹ് പറഞ്ഞാൽ, നബിതങ്ങളെ ഇഷ്ടപ്പെട്ടാൽ അതൊക്കെ നാളെ അവിടത്തോടൊപ്പം നമുക്ക് സ്വർഗം കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.